എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 128-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. മാതാപിതാക്കളുടെ സ്വത്തിന് പാരമ്പര്യമായ അവകാശികൾ മക്കളാണ്. മക്കൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ സ്വത്തിൻ്റെ അവകാശം സർക്കാരിലേക്ക് പോകും. കിച്ചു വക്കച്ചൻ ചേട്ടൻ്റെ മകനല്ലല്ലോ, നെല്ലിമറ്റത്തിൽ മത്തച്ഛൻ്റെ മകനല്ലേ. ഔദ്യോഗികമായി അവനെ വക്കച്ചൻ ചേട്ടൻ ദത്തെടുത്തിട്ടുമില്ല. ഇത് രണ്ടുമല്ലാത്ത സ്ഥിതിക്ക് അവരുടെ കാലശേഷം കിച്ചുവിലേക്ക് സ്വത്ത് കൈമാറാൻ ഒരു നിയമവും അനുവദിക്കുന്നില്ല. അത് സാധ്യമല്ല താനും. അതുകൊണ്ട് വക്കച്ചനും ചേടത്തിയും ജീവിച്ചിരിക്കുന്ന കാലത്തല്ലാതെ കിച്ചുവിന് ആ സ്വത്തിൻ്റെ മേലുള്ള അവകാശം നൽകാൻ കഴിയില്ല. വക്കച്ചൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളായ ടോമിക്കോ സോഫിക്കോ സ്ഥലം എഴുതി കൊടുക്കുന്നതിൽ അയാൾക്ക് താല്പര്യമില്ല. മാത്രവുമല്ല, യാതൊരു കാരണവശാലും അവരുടെ കയ്യിൽ എത്തരുത് എന്ന് അയാൾ ആഗ്രഹിക്കുന്നുമുണ്ട്. അയാളുടെ മനസ്സ് വേദനിപ്പിച്ചതുകൊണ്ടാണ്. മാത്രമല്ല, നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ആ സ്വത്ത് കിച്ചുവിൻ്റെ അധ്വാനഫലം കൊണ്ടല്ലേ തിരിച്ചു പിടിച്ചത്. ന്യായമായും നിനക്കാണ് അത് അവകാശപ്പെട്ടതെന്ന് വിചാരിച്ചാൽ അതിൽ തെറ്റുപറയാൻ കഴിയുമോ? അതുകൊണ്ട് അത് നിന്റെ പേരിലേക്ക് എഴുതിത്തരാം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ മരണശേഷം ഇതെല്ലാം കൂടി അവരുടെ തന്നെ മക്കളുടെ പേരിലേക്ക് പോകും. അങ്ങനെ വരാൻ പാടില്ല എന്ന് വക്കച്ചൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ന്യായക്കേടൊന്നും പറയാൻ കഴിയില്ല. ഇത്രയുമാണ് ജെയിംസ് അച്ഛൻ കിച്ചുവിനോട് വിശദമായി പറഞ്ഞ കാര്യത്തിൻ്റെ കാതലായ ഭാഗം. എന്നിട്ടും കിച്ചുവിന് അത് സ്വീകാര്യമായില്ല. അവന് സ്വത്തായിരുന്നില്ലല്ലോ വേണ്ടത്. അവസാനം അച്ഛൻ കിച്ചുവിനോട് ചോദിച്ചു, വക്കച്ചൻ ചേട്ടനോടും ചേടത്തിയോടും നിനക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെന്നുള്ള കാര്യം ശരിയല്ലേ? അതോ നിന്നെ പഠിപ്പിച്ചതിലുള്ള നന്ദി കൊണ്ടാണോ നീ സ്നേഹം കാണിക്കുന്നത്? അവൻ തലയാട്ടിയതേയുള്ളൂ. അങ്ങനെ ഒരു ചോദ്യം തന്നെ അച്ഛനിൽ നിന്നും അവൻ പ്രതീക്ഷിച്ചതല്ല. അത്തരം ചോദ്യം കേട്ടാലും അവന് സങ്കടമേ വരൂ. അവരുടെ മരണശേഷമാണെങ്കിൽ പോലും അവരുടെ ആത്മാക്കൾക്ക് പോലും ഒരു ദുഃഖമുണ്ടാകണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ശരിയല്ലേ?
അതിനും അവൻ തലയാട്ടിയതേയുള്ളൂ. അതിനൊക്കെ അവൻ എന്നതാ മറുപടി പറയേണ്ടത്? അവരുടെ മരണം എന്ന് കേൾക്കുമ്പോൾ തന്നെ അവന് വിഷമമാണ്. ആഗ്രഹം സാധിക്കാതെയാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അയാളുടെ ആത്മാവ് സന്തുഷ്ടനായിരിക്കില്ല, പകരം നിരാശനായിരിക്കും. അല്ലെങ്കിൽ മരണശേഷം അയാൾ ആഗ്രഹിക്കാത്ത കാര്യം നടക്കും എന്നുറപ്പാണെങ്കിൽ ആ ദുഃഖത്തോടുകൂടി മാത്രമേ അയാൾ മരിക്കുകയുള്ളൂ. അയാളുടെ ആത്മാവ് സന്തോഷത്തോടുകൂടി ഭൂമി വിട്ടു പോകില്ല. എന്നാലും പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇതും ഇപ്പോഴത്തെ സാഹചര്യവുമായി എന്ത് ബന്ധം എന്നാണ് മനസ്സിലാകാത്തത്. എങ്ങനെയെങ്കിലും വളച്ചു ചുറ്റിച്ച് ഈ കാര്യത്തിലേക്ക് തന്നെ ആയിരിക്കും പോകുന്നത്. എന്തായാലും അച്ഛന് തന്നോട് വിരോധമില്ല, വക്കച്ചൻ ചേട്ടനോടും വിരോധമില്ല എന്ന് മാത്രമല്ല, ആരോടും വിരോധമുള്ളതായി അറിയുകയുമില്ല. ആർക്കും ദോഷമായ ഒരു തീരുമാനം പറയുകയുമില്ല എന്നതുകൊണ്ട് ശാന്തമായി പറയുന്നത് മുഴുവൻ കേൾക്കാം. എന്തൊക്കെയാണ് വരുന്നത് എന്നറിയാമല്ലോ. വക്കച്ചനെ സംബന്ധിച്ചിടത്തോളം പ്രായമായ ആളാണ്. ചേടത്തിയുടെ കാര്യവും തഥൈവ. അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നവർ. അപ്പോൾ ഏതു സമയവും മരണം കാത്തിരിക്കുന്ന അവരുടെ ഒരു ആഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കേണ്ടത് പുത്രൻ്റെ സ്ഥാനത്തുള്ള നിന്റെ കടമയല്ലേ? വിചാരിച്ചതുപോലെ തന്നെ ഈ കാര്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഇത്രയും ചുറ്റി വളഞ്ഞു വന്നത്. ഇനിയിപ്പോൾ തനിക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. ഇത്ര നേരവും അനിഷ്ടത്തോടുകൂടിയാണെങ്കിലും തലയനക്കി രക്ഷപ്പെട്ടു. ഇനി ആ പരിപാടി നടക്കില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞു മാത്രമേ പറ്റൂ. അത് ശരിയാണ്. ഞാൻ എൻ്റെ കടമയായി അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അവർക്ക് ദുഃഖമുണ്ടാകാതിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ ലോൺ അടച്ചു തീർത്തതും അപ്പച്ചനെ കൊണ്ട് ആധാരമെടുത്തു കൊണ്ടുവന്ന് വീട്ടിൽ വയ്പ്പിക്കുന്നതും. അതെ, അതെനിക്കറിയാം. ആ ചെയ്തത് നല്ല കാര്യം തന്നെ. അതുകൊണ്ട് മാത്രമാകണമെന്നില്ല വീടും സ്ഥലവും നിൻ്റെ പേരിൽ എഴുതിത്തരാം എന്ന് വക്കച്ചൻ തീരുമാനിച്ചത്. ഞാനൊരു കാര്യം ചെയ്യാം, നിൻ്റെ കൂടെ വീട്ടിൽ വരെ വരാം. ഞാൻ നിർബന്ധിച്ചു പറഞ്ഞാൽ വക്കച്ചൻ ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരും. പക്ഷേ അത് വേണോ എന്നാണിപ്പോഴും എനിക്ക് സംശയം. വെറും സംശയമല്ല, വേണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെ വെറുതെ പറയില്ല എന്ന് നിനക്കറിയാമല്ലോ. അച്ഛൻ എന്തായാലും അവിടെ വരെ വാ, എന്നിട്ട് അപ്പച്ചനുമായി സംസാരിക്ക്, എന്നിട്ട് ഉചിതമായ ഒരു തീരുമാനത്തിലെത്ത്. അച്ഛനും അപ്പച്ചനും കൂടി എടുക്കുന്ന തീരുമാനത്തിന് ഞാൻ പൂർണ്ണ സമ്മതം.
കഴിയുമെങ്കിൽ അത് സ്വീകരിക്കുന്നതിൽ നിന്നും എന്നെ ഒഴിവാക്കി തരുന്നതാണ് നല്ലത്. പിന്നെ നിർവാഹമില്ലെങ്കിൽ കർത്താവ് പറഞ്ഞതുപോലെ ആകട്ടെ. അതിനും അവൻ തിരുവചനത്തെയാണ് ഉദാഹരിക്കാൻ പിടിച്ചിരിക്കുന്നത്. തിരുവചനം അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാനുള്ളതല്ല. അത് താൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. പക്ഷേ കളിയാക്കണം എന്ന അർത്ഥത്തോടുകൂടിയല്ല അവൻ പറയുന്നത്. അതുകൊണ്ട് സാരമില്ല, പോകട്ടെ. നാളെ നിനക്ക് ജോലിസ്ഥലത്തേക്ക് തന്നെ പോകേണ്ടതല്ലേ? ലീവൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഈ ശനിയാഴ്ച നിനക്ക് ലീവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിരത്തും തട്ടിന് വരാം. ജോലിയുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് അവിടേക്ക് വന്നാൽ മതി. ജോലിയില്ല എങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാകുമല്ലോ. നീ എന്നെ കൂട്ടാൻ വരികയൊന്നും വേണ്ട, എനിക്കവിടെ വരെ തന്നെ വരാനുള്ള പ്രായമുണ്ട്. വരുന്നത് രണ്ടാം ശനിയാഴ്ചയൊന്നുമല്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു ഒഴിവെങ്ങാനുമാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ലീവ് കൊടുക്കണം. അച്ഛൻ വരുന്ന ദിവസം അവിടെ ഉണ്ടാകുന്നതായിരുന്നു താല്പര്യം. എഴുന്നേറ്റ് പോയി കിച്ചു കലണ്ടറിൽ നോക്കി. അപ്പോൾ അന്ന് പൊതു ഒഴിവാണ്. ശിവരാത്രിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് എത്താമല്ലോ. അച്ഛൻ വരുന്ന വിവരം വീട്ടിലറിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരുക്കങ്ങൾ ചെയ്യണമെന്ന് അമ്മച്ചി പറയും. അതിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കാൻ താൻ തന്നെ അവിടെ ഉണ്ടാവുകയും വേണം. സാധനങ്ങൾ വാങ്ങിക്കൊടുത്താലും പോരാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അമ്മച്ചിയെ സഹായിക്കണം. അല്ലാതെ അമ്മച്ചിയെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുന്ന കാലഘട്ടമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെ സാധിക്കുന്നത് വല്ല വെള്ളവും എടുത്തു വയ്ക്കാൻ മാത്രമായിരിക്കും. അതുപോലും നിവൃത്തിയുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കാതിരിക്കുകയാണ് തൻ്റെ രീതി. വരുന്ന ശനിയാഴ്ചയാണെങ്കിൽ അവധിയാണ്. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം, അതായത് മറ്റന്നാൾ തന്നെ നിരത്തും തട്ടിലെത്തും. അച്ഛൻ വരുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ കാര്യങ്ങൾ പറയുകയും ചെയ്യും. അച്ഛനെ വഴിക്ക് എവിടെ നിന്നെങ്കിലും കണ്ടു എന്ന് മാത്രമേ ഞാൻ പറയൂ. ഞാനിവിടെ വന്ന കാര്യമൊന്നും ഒരു കാരണവശാലും പറഞ്ഞേക്കരുത്. അതവരറിയാതിരിക്കുന്നതാണ് നല്ലത്. അതാ. അച്ഛൻ പല സ്ഥലങ്ങളിലൂടെയും പോകുന്നതല്ലേ. പല ഓഫീസുകളിലും പല കാര്യങ്ങൾക്കും വേണ്ടി പോകും. അതിനിടയ്ക്ക് എവിടെ നിന്നെങ്കിലും കാണാമല്ലോ. നിരുപദ്രവകരമായ ഒരു നുണ പറയുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അല്ലെങ്കിലും ഒന്നും തന്നെ പറയണമെന്നില്ല. എവിടെ നിന്ന് കണ്ടു എന്നൊന്നും അവർ ചോദിക്കാനും പോകുന്നില്ല. കണ്ടു, അത്ര തന്നെ. അത് മാത്രമേ പറയേണ്ട ആവശ്യവുമുള്ളൂ. അപ്പോൾ പിന്നെ സത്യവും പറയണ്ട, നുണയും പറയണ്ട. അതാണതിൻ്റെ നല്ല പോളിസി. ഞാനെങ്ങും ഒന്നും പറയുന്നില്ല. നീ എന്നെ എവിടെ നിന്നെങ്കിലും കണ്ടു എന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവശ്യത്തിന് നിൻ്റെ തന്നെ ഓഫീസിൽ വന്നു എന്ന് വേണമെങ്കിലും പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല. പൊതുജനങ്ങൾക്ക് വരാവുന്ന ഓഫീസൊക്കെ തന്നെയല്ലേ അത്. അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നോ കോതമംഗലത്ത് നിന്നോ മറ്റോ കണ്ടു എന്ന് നീ പറഞ്ഞു.
ഇടുക്കിയിൽ നിന്ന് കണ്ടു എന്ന് ഞാൻ പറയും. അത് പിന്നെ തിരുത്തി പറയാൻ പോകരുത്. പ്രായമായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ അപ്പച്ചന് നല്ല കഴിവാണ്. അല്പം സംശയബുദ്ധിയോടെ മാത്രമേ ഏത് കാര്യവും കേൾക്കുകയുള്ളൂ. പ്രത്യേകിച്ചും കഴിഞ്ഞ ആഴ്ച ഞാൻ അത് താല്പര്യമില്ലാതെ പറഞ്ഞിട്ട് പോരുകയും ഈ ആഴ്ച അച്ഛൻ ചെല്ലുകയും ഇതേ കാര്യം തന്നെ പറയുകയും ചെയ്യുമ്പോൾ പിന്നെ പറയാനുണ്ടോ? അതിൽ എൻ്റെ കൈകളുണ്ട് എന്ന് അപ്പച്ചൻ ന്യായമായും സംശയിക്കും. അച്ഛൻ തന്നെ ഉറപ്പിച്ചു പറഞ്ഞാൽ മാത്രം അംഗീകരിക്കും. അല്ല എങ്കിൽ അപ്പച്ചൻ്റെ സംശയം തന്നെ ശരിയെന്നുള്ള ഉറപ്പിൽ ആ പിടിയിൽ തന്നെ പിടിച്ചു നിൽക്കും. അങ്ങനെ ആ കാര്യം തീരുമാനമായി. പിന്നെ അടിമാലിയിലെ ഇടവക സംബന്ധമായ മറ്റു പല കാര്യങ്ങളും അവർ സംസാരിച്ചു. പൊതുവായ പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. ഇടവക ജനങ്ങളെക്കുറിച്ചും ആളുകളുടെ സഹകരണത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. സംസാരിക്കുമ്പോൾ കിച്ചു ശ്രദ്ധിക്കുന്ന കാര്യം ആരെപ്പറ്റിയും മോശമായ ഒരു അഭിപ്രായം പോലും ജെയിംസ് അച്ഛൻ പറയില്ല എന്നതാണ്. ഒരു തരത്തിലും ഒത്തുപോകാൻ കഴിയാത്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ പോലും ആ മനുഷ്യനെപ്പറ്റി പറഞ്ഞാൽ പള്ളിയുമായി അടുപ്പം അല്പം കുറവാണ് എന്നേ പറയൂ. ചിലപ്പോൾ അത് ഒരിക്കലും പള്ളിയിൽ വരില്ലാത്ത ആളായിരിക്കും. എന്നാലും അങ്ങനെയൊന്നും പറയില്ല. ആർക്കും ഏതു സമയവും മാറ്റം വരുമല്ലോ. എല്ലാവരെയും സ്നേഹിച്ചാൽ മാത്രം മതി എന്നതാണ് അച്ഛൻ്റെ തത്വശാസ്ത്രം. അത് അന്ന് മുതൽ തനിക്ക് പകർന്നു തരുന്നതാണ്. പക്ഷേ അത്രയൊന്നും ആവാൻ തന്നെ കൊണ്ടാകുന്നില്ല. പരിശ്രമിക്കാഞ്ഞിട്ടല്ല. നാളെ രാവിലെ 6:30-ക്കാണ് ഇവിടുത്തെ വിശുദ്ധ കുർബാന. 7:15 തീരും. അതിനുശേഷം 5 മിനിറ്റ് ആളുകളുമായി സംസാരിക്കും. നിനക്കും ആളുകളെ പരിചയപ്പെടാവുന്നതാണ്. അതിനുശേഷം ചായ കൂടി കൂടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാലും മതിയല്ലോ നിനക്ക്. എന്നാലും ഓഫീസ് ടൈമിൽ എത്താം. 8:15-നും 8:30-ക്കുമൊക്കെ ബസ്സുകളുണ്ട്. അതോ നിനക്കതിലും നേരത്തെ പോകണമോ? ഇങ്ങോട്ടേക്ക് വരാൻ ഇടുക്കിയിൽ നിന്നും 1.25 മണിക്കൂർ സമയമേ എടുത്തുള്ളൂ. അത്രയും സമയം തന്നെ മതിയായിരിക്കുമല്ലോ അങ്ങോട്ട് പോകാനും. 10 മിനിറ്റ് വൈകിയാലും പ്രശ്നമൊന്നുമില്ല. എന്നാലും 8:30-യുടെ വണ്ടിക്ക് പോയാൽ ഒരു വിഷമവുമില്ലാതെ ഓഫീസ് ടൈമിൽ അവിടെ എത്താം. അല്പം പോലും വൈകുകയുമില്ല. അച്ഛൻ്റെ വിശുദ്ധ കുർബാന കൂടിയിട്ട് കുറേ കാലമായി. ഇവിടെ വന്ന് കിട്ടിയ സ്ഥിതിക്ക് അത് കൂടാതെ പോകുന്നില്ല. അതിനുശേഷം ഒരു നേരം കൂടിയെങ്കിലും ആ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം.
എന്നിട്ട് പോകുമ്പോഴേക്കും സന്തോഷം ഇരട്ടിയാകും. ഒരു 10 വയസ്സുകാരനെ തോളിലിട്ട് പള്ളിമുറിയിലേക്ക് കൊണ്ടുവന്ന രംഗം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. കുളിപ്പിച്ചു കഴിഞ്ഞ് ഭക്ഷണം വാരിത്തരുന്ന ആ രംഗം ഇപ്പോഴെന്നല്ല, എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകും. അതൊരിക്കലും മായുകയുമില്ല. അത് ഞാൻ ചെയ്തതായി ഓർമ്മിക്കുക മാത്രമല്ല വേണ്ടത്. ഓർമ്മയിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ മനഃപൂർവ്വം കളയണം എന്ന് പറയുന്നില്ല. പക്ഷെ അത് ഓർക്കുന്നുണ്ടെങ്കിൽ അതേ അവസ്ഥയിൽ ആരെങ്കിലും നിൻ്റെ മുൻപിൽ എന്നെങ്കിലും വന്നു പെട്ടാൽ അത് ചെയ്യുകയാണ് വേണ്ടത്. അന്ന് ഞാൻ ചെയ്തതോ അതിൻ്റെ കുറച്ചെങ്കിലുമോ അവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ആ ഓർക്കുന്നതിൻ്റെ ഗുണം ഉണ്ടാകുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഗുണമോ ക്രെഡിറ്റോ സ്വന്തമായി വേണ്ട എന്നതാണ് അച്ഛനിൽ നിന്ന് പഠിക്കാവുന്ന മറ്റൊരു പ്രധാന കാര്യം. അച്ഛൻ ചൊല്ലിത്തരാറുള്ള ഒരു കവിവാക്യം വെറുതെ ചൊല്ലി നടക്കുകയല്ല, ജീവിതം കൊണ്ട് അച്ഛൻ മറ്റു മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുന്നതും അതുതന്നെയാണ്. പരോപകാരാർത്ഥമിതം ശരീരം എന്ന കവിവാക്യം കേട്ടിട്ടുള്ളവർ ധാരാളം പേരുണ്ടാകും. എന്നാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർ വിരളമായിരിക്കും. അങ്ങനെ വിരളമായ അവരുടെ കൂട്ടത്തിൽ പ്രധാന സ്ഥാനം അർഹിക്കാവുന്ന ഒരാളാണ് ജെയിംസ് അച്ഛൻ. കഥ വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.